അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നമുക്കൊക്കെ കണ്ണീരിലാഴ്ത്തി, നമ്മളൊക്കെ ഇപ്പോൾ വയനാടിൻ്റെ കാര്യമോർത്ത് കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അത്രമാത്രം നമ്മെ പരീക്ഷിക്കപ്പെട്ട, നമ്മുടെ സഹോദരങ്ങളെ ഇല്ലായ്മ ചെയ്യപ്പെട്ട ഒരു വേദനാജനകമായ വിപത്തായിരുന്നു നമുക്ക് വയനാട് എന്ന് പറയുന്ന ആ ദുരന്തം. അള്ളാഹു ഒരു പരീക്ഷണം നമുക്ക് തന്നത്. ആ പരീക്ഷണം നടത്തിയ ആ സ്ഥലത്തിൻ്റെ ആ പ്രദേശത്ത് തന്നെയാണ് അഞ്ചുമുക്ക് എന്ന് പേരായ ഒരു സ്ഥലത്ത് ഒരു പെൺകുട്ടി ഷഹാന, 21 വയസ്സ് പ്രായമാണ് ഈ ഷഹാനക്ക്. ആ ഷഹാനയുടെ നിക്കാഹ് വൈത്തിരിയിലുള്ള അർഷദ് എന്ന ചെറുപ്പക്കാരനുമായിട്ട് കഴിഞ്ഞ ദിവസം അഥവാ 11-ാം തീയതി ആ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിക്കാഹ് കഴിഞ്ഞെങ്കിലും അവർ കൂട്ടിക്കൊണ്ടു പോയിട്ടില്ലാത്തതിനാൽ ആ പെൺകുട്ടിയുടെ മണിയറ കൂടൽ നടന്നിട്ടില്ല. അവിടെയൊക്കെ അതൊരു വലിയ സംഭവമാണ് മണിയറ കൂടൽ. ഈ നമ്മുടെ പ്രദേശത്തൊന്നും അതില്ലെങ്കിലും ഈ ഭാഗുന്ന വയനാട് പ്രദേശം, അതുപോലെ തന്നെ കണ്ണൂർ പ്രദേശം, എന്നതുപോലെ തന്നെ പൊന്നാനി പ്രദേശം തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ, കോഴിക്കോടൊക്കെ ഈ മണിയറ കൂടൽ എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ് യഥാർത്ഥത്തിൽ ഈ പുതിയാപ്പിള വന്നിട്ട്. പക്ഷേ അത് നടന്നിട്ടില്ല. കാരണം ചില ഭാഗങ്ങളിലൊക്കെ നിക്കാഹ് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ 5-ഓ 6-ഓ മാസം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒക്കെയാണ് സാധാരണ രീതിയിൽ കൂട്ടിക്കൊണ്ടു പോകുന്ന ആ ചടങ്ങ് നടക്കുക. പണ്ടൊക്കെ പ്രധാനമായിട്ടും നിക്കാഹ് കഴിഞ്ഞാൽ സാധാരണ എന്ന നിലക്ക് തന്നെ ആൺകുട്ടികളാരും പിന്നീട് ആ സ്വന്തം ഭാര്യയാണെങ്കിലും അവളുമായി പരസ്പരം ഫോൺ വിളിയോ അവിടെ ആ വീട്ടിലേക്ക് വരികയോ അല്ലെങ്കിൽ കറങ്ങാൻ പോക്കോ ഒന്നും തന്നെ ഇല്ല, ഹലാലാണ്. കാരണം നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി എന്തിനാണ് സ്വാഭാവികമായിട്ട് അവർക്ക് യാതൊരു എന്താ പറയുക, യാതൊരു തമ്മിലുള്ള മറയുമില്ല, അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്, അങ്ങനെ തന്നെ ജീവിക്കുകയും ചെയ്യാം, ചെയ്യേണ്ടതുമാണ്. പക്ഷേ അത് ഇപ്പോഴാണ് ശരിക്കും യഥാർത്ഥത്തിൽ നിക്കാഹ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ഭാര്യയുമായും ആ ദമ്പതികൾ എന്ന് പറഞ്ഞാൽ ആ ഇണകൾ പിന്നീട് അവർ കാറെടുത്തും മറ്റുള്ള പല സ്ഥലങ്ങളിലും സന്ദർശിച്ചും ടൂറ് പോയും അവരൊറ്റയ്ക്ക്, അവർ വേറെ ആരെയും കൂട്ടാറില്ല ആ സംഭവത്തിൽ. കാരണം ആ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. നമ്മുടെയൊക്കെ പഴയ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഈ നിക്കാഹ് തന്നെ യഥാർത്ഥത്തിൽ അന്നേ ദിവസമേ നടത്താറുള്ളൂ. മാത്രമല്ല നിക്കാഹ് നടത്തുക എന്ന് പറയുന്നത് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ്.
എല്ലായിടത്തും. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3, 3:30, 4 മണിയോടുകൂടെയാണ് എൻ്റെ നിക്കാഹ് പോലും നടന്നത് എന്നാണ് എനിക്കോർമ്മ. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ എന്തു പറഞ്ഞുവോ അതിനെതിരെയായിരുന്നു ഈ പറയുന്ന കാലത്തൊക്കെ കാര്യങ്ങൾ അരങ്ങേറിയിരുന്നത്. എന്തുകൊണ്ടെന്നാൽ വിവരമില്ലായ്മ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മുടെ താടിയെക്കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞു, നിങ്ങൾ താടിയെ വെറുതെ വിടുക, അതിനെ വളർത്തുക. എന്താ പറയുക, ഇബ്നു തൈമിയ എന്ന പണ്ഡിതൻ പറയുന്നത് ഒരു പുരുഷൻ എന്ന് പറയുമ്പോൾ അവൻ താടി വെക്കൽ ഫറളാണെന്നാണ് ഇബ്നു തൈമിയ പറയുന്നത്. ഇമാം ഖുർത്തുബി തുടങ്ങിയിട്ടുള്ള പണ്ഡിതന്മാർ, മഹത്തുക്കളായ ഇമാമുകൾ പറഞ്ഞത് താടി ഏറ്റവും വലിയ സുന്നത്താണ്, പക്ഷേ താടി ഉപേക്ഷിക്കൽ കറാഹത്താണ്. അതോടൊപ്പം ആലോചിച്ച് നോക്കുക, അങ്ങനെ എന്ത് തന്നെയായാലും പുണ്യമാണ്. പക്ഷേ പഴയ കാലത്തൊക്കെ താടി വടിച്ച് തലയിൽ ഒരു കെട്ട് കെട്ടി നടക്കുക എന്നതാണ് സമൂഹത്തിലെ എല്ലാവിധ പ്രമാണിമാരും പണ്ഡിതന്മാരും പോലും ചെയ്തിരുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ എല്ലാത്തിൻ്റെയും അടിസ്ഥാനപരമായ വിവരം ലഭിക്കാതെ വന്നത് കൊണ്ടായിരുന്നു അത്. അപ്പോൾ ഇപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും ഒലീമത്ത് നിക്കാഹിന് ശേഷം കൊടുക്കുക എന്ന ആ പ്രവാചകചര്യ ഇപ്പോഴാണ് ജീവിതത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മാത്രമല്ല, ഇപ്പോൾ വേറെ ഒരു ഫാൾട്ടും അതിനകത്തുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് മഹാനായ സ്വഹാബിമാരോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഒലീമത്ത് നിങ്ങൾ ചെറുതാക്കുക, നിക്കാഹിനെ നിങ്ങൾ പരസ്യപ്പെടുത്തുക. എന്ന് പറഞ്ഞാൽ നിക്കാഹിനെ എല്ലാവരെയും അറിയിക്കണം. എന്നിട്ട് നിങ്ങൾ ഒലീമത്ത് കുറച്ച് ആളുകൾക്ക് വളരെ വിരലിലെണ്ണാവുന്ന, അപ്പോൾ രണ്ട് രീതിയിലുള്ള ഗുണമുണ്ടതിൽ. ഒന്ന്, പ്രവാചകചര്യ നടപ്പായി എന്നത് മാത്രമല്ല, ഒലീമത്ത് എന്ന് പറയുന്നത് കുറച്ച് ആളുകൾ മാത്രം ബന്ധപ്പെട്ട ആ കുടുംബത്തിൽ മാത്രം മതി. അപ്പോൾ അതിൽ യാതൊരു പക്ഷഭേദവും ഉണ്ടാവുകയില്ല. അതോടൊപ്പം തന്നെ നിക്കാഹ് പരസ്യപ്പെടുത്തിയാൽ, അപ്പം നമ്മൾ പറയുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളോട് ചോദിക്കുന്നത്, അത് എങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നടക്കുക? കാരണം നിക്കാഹ് പരസ്യപ്പെടുത്തുമ്പോൾ എങ്ങനെ പരസ്യപ്പെടുത്തുക? കൊട്ടി പരസ്യപ്പെടുത്തുക, അതല്ലെങ്കിൽ അനൗൺസ് ചെയ്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയാണല്ലോ തർക്കിക്കുന്ന ആളുകൾ. അപ്പോൾ അതല്ല, എല്ലാവരോടും അതിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ക്ഷണിക്കാതിരിക്കുക, അങ്ങനെ ഒരു സംഭവമല്ല. നിക്കാഹ് നിങ്ങൾ പരമാവധി ആളുകളെ അറിയിച്ച് തന്നെ അവർ വന്നോട്ടെ. അവർക്ക് കഴിയുന്ന എന്തെങ്കിലും ചെറിയ ഒരു ലഘുവായ എന്തെങ്കിലും കൊടുത്താൽ മതി. വല്ല ഒരു മിഠായിയോ, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഈത്തപ്പഴമോ, അല്ലെങ്കിൽ കാരക്കയോ, അതല്ലെങ്കിൽ ഒരു മറ്റേ എന്തെങ്കിലും ചെറുതായിട്ട് അണ്ടിപ്പരിപ്പോ ബദമോ എന്തെങ്കിലും ചെറുതായിട്ട് മാത്രം കൊടുത്താൽ മതി. നിങ്ങളതൊരു വലിയ ഭാരമാക്കി മാറ്റേണ്ടതില്ല. അപ്പം ഞാൻ പറഞ്ഞു സുന്നത്ത് പുലർത്താൻ എന്ന നിലക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ മണിയറ കൂടുന്നതിന് മുമ്പ് ഈ ഷഹാന എന്ന് പറയുന്ന പെൺകുട്ടി 21 വയസ്സാണ്. ആ പെൺകുട്ടി വൈത്തിരിയിലുള്ള അർഷദ് എന്ന് പേരായ ചെറുപ്പക്കാരനുമായിട്ടാണ് നിക്കാഹ് കഴിഞ്ഞത്. അങ്ങനെ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും ഒരു വൈറൽ പനിയാണ് വരുന്നത്. ആ വൈറൽ പനി വന്നതിന് ശേഷം ആ പനി മാറിയില്ല. പിന്നീട് ആ കുട്ടിയെ മെഡിക്കൽ കോളേജ് ആസ്പത്രിയിൽ കൊണ്ടുപോയി. അങ്ങനെ മെഡിക്കൽ കോളേജ് ആസ്പത്രിയിൽ നിന്നാണ് ഈ പനി മൂർച്ഛിച്ചു. അങ്ങനെ ആ പനി മൂർച്ഛിച്ചതിന് ശേഷം മരണത്തിന് കീഴടങ്ങി. അതാണല്ലോ എല്ലാം സംഭവിക്കുക. അപ്പം ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ മനുഷ്യന് ഈ ഭൗതിക ജീവിതത്തിലുള്ള ഒരു സന്തോഷത്തിന്റെ അവസ്ഥ പോലും. അപ്പം നമ്മളൊക്കെ ചോദിക്കും, അള്ളാഹു ഇത്ര ക്രൂരനാണോ? ഇതാണല്ലോ പിന്നൊരു ചോദ്യം. അള്ളാഹു ഇത്ര വലിയ എന്താ പറയുക, മനുഷ്യനോട് സ്നേഹമില്ലാത്ത, കണ്ടില്ലേ ആരിഫ് എന്ന നെറികെട്ടവനും ജാമിദ എന്ന നെറികെട്ടവളും ലിയാഖത്ത് എന്ന നെറികൾ കുത്തഴിഞ്ഞ് ജീവിച്ച് ജീവിതത്തിന്റെ മുഴുവൻ തിന്മകളുമായിട്ട് ലയിച്ചു കൊണ്ടിരിക്കുന്ന ഈ എക്സ് മുസ്ലിം, അതാണ് അവർ മൂന്നാളുകൾ തന്നെ ഉള്ളൂ. ആ മൂന്നാളുകൾ കുത്തഴിഞ്ഞ് ജീവിക്കുകയാണ്. നോക്കണം. എന്നിട്ട് അവരാണ് പറയുന്നത് മുസ്ലിമീങ്ങൾക്ക് അവരുടെ നേതാവായി അഷ്റഫുൽ ഖൽക്ക് നിർദ്ദേശിച്ച, നോക്കണം, ആ നിർദ്ദേശങ്ങൾ തത്വങ്ങളെ പരിഹസിച്ച് നോക്കണം. ഈ ദുനിയാവിന്റെ നൈമിഷികത ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് എന്തുണ്ടായത് കൊണ്ട് എന്താണ് കാര്യം? അള്ളാഹു നമുക്ക് മരണമെന്ന് പറയുന്നത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഏതൊരു മനുഷ്യനും സമയമായാൽ അള്ളാഹു യാതൊരു വിട്ടുവീഴ്ചയും നിർദാക്ഷിണ്യം എന്ന് തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചാണത് നിർദാക്ഷിണ്യമാകുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ച് അവന്റെ നടപടിക്രമങ്ങളാണത്, അത് നിർദാക്ഷിണ്യമല്ല. ഇപ്പോൾ വയനാടിലുണ്ടായ ദുരന്തം നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നിർദാക്ഷിണ്യം ചെയ്യുന്നു, അല്ലെങ്കിൽ ക്രൂരമായ മുഖം ഒരിക്കലുമല്ല. അത് അള്ളാഹു ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെയൊക്കെ പറയാറുള്ളത് പോലെ ഒരു തോട്ടക്കാരൻ അതിന്റെ തോട്ടത്തിലുള്ള ചില എന്താ പറയുക ഉൽപ്പന്നങ്ങളൊക്കെ അത് വെട്ടി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയും, സ്വാഭാവികമായിട്ടും ഈ തോട്ടക്കാരൻ എന്ത് മന്ദത്തരമാണ് ചെയ്യുന്നത്, എന്ത് പൊട്ടത്തരമാണ് ചെയ്യുന്നത്, കാരണം അയാൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണ്, അത് ഇതിന്മേൽ നിന്ന് തന്നെ അല്ല വരുമാനമില്ലേ, അല്ല അയാൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ടത്, അതുകൊണ്ട് അയാൾ ചെയ്യുന്നതാണ്. നമ്മൾ അത് കളിയാക്കിയിട്ടും പരിഹസിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഈ സൃഷ്ടാവ് എന്ന് പറയുന്ന ഈ ഉടയ തമ്പുരാന് ഈ ഭൗതിക ജീവിതത്തിനെ കുറിച്ച് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് തിരിയാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ അതിന് അത്ഭുതം കാണുന്നു. എന്താ ഈ പടച്ചോൻ കാട്ടുന്നത്? കണ്ടില്ലേ ക്രൂരത, കണ്ടില്ലേ ദയയില്ലായ്മ, കണ്ടില്ലേ ഞങ്ങൾ കാലാകാലം ഇവിടെ നിലനിർത്തിക്കൂടെ, ഞങ്ങൾക്ക് കാലാകാലം സുഖസന്തോഷങ്ങൾ തന്നുകൂടെ, യാതൊരു പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെ ഈ പടച്ചോനക്ക് ഞങ്ങളെങ്ങനെ സന്തോഷിപ്പിച്ച് കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. പക്ഷേ അതിന്റെ സൃഷ്ടാവിന് മാത്രമേ അതിന്റെ രഹസ്യം അറിയൂ. ഇനി സൃഷ്ടാവിനെ നിഷേധിക്കുന്നവരെ സംബന്ധിച്ച് അവരെന്തിനാണ് ഇപ്പം അങ്ങനെ പറയുന്നു? സൃഷ്ടാവില്ലല്ലോ, പിന്നെ ആരോടാപ്പത് പറയുന്നത്? സൃഷ്ടാവിനെ നിഷേധിച്ചത് കൊണ്ടാണല്ലോ അവർ നിരീശ്വരവാദികൾ യുക്തിവാദികളുമായത്. പിന്നെ ഇപ്പം അവരെന്തിനാണ് ഇക്കാര്യം വരുമ്പോൾ മാത്രം, സന്തോഷം വരുമ്പോഴൊന്നുമില്ല, ആവശ്യത്തിന് വെള്ളം കിട്ടുന്നു, ഓക്സിജൻ കിട്ടുന്നു, മറ്റു സൗകര്യങ്ങളൊക്കെ കിട്ടുന്നു. അപ്പോഴൊന്നും അവർ പറയുന്നില്ല. എന്തെങ്കിലും പരീക്ഷണങ്ങളോ പ്രയാസങ്ങളോ വന്നാൽ അപ്പോഴാണ് എക്സ് മുസ്ലിമീങ്ങൾ അള്ളാഹുവിനെ ശപിക്കാൻ വേണ്ടി അള്ളാഹുവിനെ പുച്ഛിക്കാനും ചീത്ത പറയാനും രംഗത്ത് വരുന്നത്. അപ്പോൾ അത്രമാത്രം വിഡ്ഢികളാണ് യഥാർത്ഥത്തിൽ അവർ. ഞാൻ പറയുന്നത് നൈമിഷികമായ ഈ ജീവിതം ഇങ്ങനെ തന്നെയാണ് അള്ളാഹു ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, അല്ലദീ ഖലഖ, അള്ളാഹു ഖലഖ, അള്ളാഹു പറഞ്ഞു തീർച്ചയായിട്ടും അള്ളാഹുല്ലദീ ഖലഖൽ മൗത്ത, അതാണ് അള്ളാഹുല്ലദീ ഖലഖൽ മൗത്ത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ആദ്യം അള്ളാഹു മരണത്തെയാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞത്. അതാണ് അല്ലദീ ഖലഖൽ മൗത്ത. പിന്നെയാണ് ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത് വൽ ഹയാത്ത ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാനായിട്ട്. നോക്കണം, അയ്യുക്കും അഹ്സനു അമല, ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത് എന്ന് അള്ളാഹ്ക്ക് നോക്കി അറിയേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞത് നേരെ നല്ല പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ആ കുട്ടി പരീക്ഷയ്ക്ക് എഴുതണ്ട എന്ന് ഒരു അധ്യാപകനും പറയാറില്ല, ഒരു പരീക്ഷാ കൺട്രോളറും പറയാറില്ല. കാരണം അവനെ അങ്ങോട്ട് കടത്തിവിട്ടാൽ മതി, പോരാ. തീർച്ചയായിട്ടും അവനെ പരീക്ഷിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ പറഞ്ഞത്. ഇതിൽ നിന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്ത് തന്നെയായാലും ആ ഷഹാനക്ക് അള്ളാഹു മാഫിറത്തും അർഹമത്തും അള്ളാഹു അവന്റെ സ്വർഗം നൽകുകയും അവളുടെ ഭർത്താവായ അർഷദിന് അള്ളാഹു ക്ഷമ നൽകുകയും ചെയ്ത് അള്ളാഹു ഇത്തരത്തിലുള്ള ദുഃഖപൂരിതമായ മരണങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹൃദവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.